ആ പറയടാ.
ഖുറാനാ.
ആ.
എന്താ ഇവിടെ പിന്നെ പോലീസുകാർ കുറെ ആളെ പൊക്കിക്കൊണ്ട് വന്നിട്ട് എന്ത് സംഭവം ഓൺലൈൻ്റെ പേര് പറഞ്ഞിട്ട്?
എന്തെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഈ ഓൺലൈനിൽ ഒരുപാട് തട്ടിപ്പ് നടക്കുന്നുണ്ട്.
ആ ശരി ശരി.
ഓൺലൈനിൽ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ലക്ഷങ്ങളും പിന്നെ കോടികളും ആണ് തട്ടിപ്പ് നടക്കുന്നുള്ളത്. ഇവർക്ക് ഈ പണം വിഡ്രോവൽ നടത്താൻ വേണ്ടിയിട്ട് അക്കൗണ്ടുകൾ വേണം. അതല്ലാതെ രണ്ടാമതൊരു സംഭവം അല്ലെങ്കിൽ ഹവാല പണം വിഡ്രോവൽ ചെയ്യാനൊരു അക്കൗണ്ട് വേണം.
ആ.
ഈ രണ്ട് ആവശ്യത്തിന് നമ്മുടെ നാട്ടിൽ നിന്നല്ല, ഒരുപാട് നമ്മുടെ കേരളത്തിൽ മൊത്തം ഒരുപാട് പുള്ളന്മാരുടെ അക്കൗണ്ടുകൾ ഇവർ 1000 ഉറുപ്പ കൊടുത്തിട്ട് വാങ്ങിക്കുന്നത്. അതായത് 1 ലക്ഷം ഉറുപ്പ ട്രാൻസാക്ഷന് 1000 രൂപ
കമ്മീഷന്.
കമ്മീഷന്, 10 ലക്ഷത്തിന് 10,000, 20 ലക്ഷത്തിന് 20,000.
ആ ആ ആ.
അങ്ങനെ ഇവരോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ദുബായിൽ നിന്നൊരു എമൗണ്ട് തരാനുണ്ടോ, അപ്പോൾ ഒന്ന് നിൻ്റെ അക്കൗണ്ട് തരണം, നിനക്കൊരു 20 ലക്ഷം ഉറുപ്പ വരും.
ആ. ആ ആ.
അപ്പോൾ പിന്നെ നീ 20,000 ഉറുപ്പ എടുത്തോ, ബാക്കി എനിക്ക് എടുത്ത് തരണോ. ചിലപ്പോൾ തേങ്ങ പറയുന്നത്, ചില ആരെങ്കിലായിരിക്കും പറയുന്നത്, ചിലർ അത് കേട്ട് 20,000 ഉറുപ്പ കിട്ടുന്നല്ലേ.
ആ. ആ, ചിലപ്പോ ഇവർക്കെന്തോ അറിയാം, ഇവർക്ക് സത്യമാണ് കൊടുക്കുന്നത്.
അറിയാലോ, ഇവർക്ക് ആ പൈസ 20 ലക്ഷം റുപ്യ അല്ലെങ്കിൽ 10 ലക്ഷം 5 ലക്ഷം എത്രയാണ് വരുന്നത്, ആ എമൗണ്ട് പിൻവലിച്ചിട്ട് എവിടെ അവർക്ക് കൊടുക്കും, ജോന്റെ കമ്മീഷൻ അവൻ എടുക്കും, അത് അവിടെ തീർന്ന്. ബാക്കിൽ നിന്ന് പോലീസ് പൊരുത്തെത്തുമ്പോഴായിരിക്കും ജോർക്ക് കഥ അറിയുന്നത് ഞങ്ങൾ വലിയ ട്രാപ്പ് ഞങ്ങളെ പൊട്ടിച്ചുള്ളത് എന്നുള്ളത്.
ഓ ഓ ഓ.
ഗാനം പാടിയിട്ടൊക്കെ തന്നെ അതൊരു അബദ്ധത്തിന് പോയിട്ട് കൊണ്ടുള്ളതാണ്. ഈ നമ്മൾ എത്ര പ്രാവശ്യം വാർത്തയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം, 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 ഉം.
ഇൻസ്റ്റാഗ്രാം നോക്കിയിട്ട് കുത്തിയിരിക്കുന്നല്ലാണ്ട് എപ്പം ജീവിതത്തിൽ വാർത്ത നോക്കിയിട്ടിങ്ങോ.
അല്ല, അതാ.
വീട്ടിൽ ഉപ്പാക്കും ഉമ്മാക്കും ബോധം വേണം. ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ട് നാട്ടില്. മക്കളോട് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ബോധം വേണം. അതിനേറെ ബോധമുള്ള വാട്സപ്പിലായില്ലേ 24 മണിക്കൂറും 24 മണിക്കൂർ വാട്സപ്പിൽ ഫസാദ് വരുന്നില്ലാണ്ട് നല്ലതെന്നും കേട്ടോ.
ഇല്ല, അതന്നെ കാലം പോയാണ്.
അതല്ല ഞമ്മ തൊണ്ട ഒട്ടിച്ചത് ഞാൻ 4 വാർത്ത കൊടുത്തിരുന്നത് ഇങ്ങനത്തെ ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ട്, സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്ന് നാല് വാർത്ത കൊടുത്തില്ലേ.
ആ, നിരപരാധിയായ കുറെ ആൾക്കാർ പെട്ട്.
നിരപരാധിയല്ല, ഇവർക്കെല്ലാം അറിയിക്കുന്ന ഞാൻ പറയും. കാരണം ഇത്ര പ്രാവശ്യം ഇത്ര ഇത്ര മുന്നറിയിപ്പ് കൊടുത്തിട്ടും ഇവർ പഠിക്കാത്തത്.
വേറെ കഥ ഉണ്ടെന്നോ, ഞാൻ നല്ല സുഹൃത്ത് ബന്ധം ഉണ്ടാകുമ്പോ എന്നോട് പറയും, എൻ്റെ ഒരു ചങ്ങ വന്ന് നിന്റെ അക്കൗണ്ട് നമുക്ക് സ്വാഭാവികമായിട്ട്.
ആ. സ്വീകരിച്ചിട്ട് ഞങ്ങൾ നേരത്തെ വാർത്തയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് എത്ര വലിയ സൗഹൃദമായാലും നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്യമാണ്.
ആ. ഉം, ഉം.
അപ്പൊ ഞങ്ങൾ ചോദിക്കുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ മുന്നറിയിപ്പ് നൽകിയിട്ടും ഇവർക്കൊന്നും ബോധമില്ല. ഇപ്പൊ ഞാൻ മറ്റേ ഇവന് 20 ലക്ഷം ഉറുപ്പിന്റെ 5 പൈസ ഇല്ലാത്ത ഓന് 20 ലക്ഷം ഉറുപ്പിന്റെ പിന്നെ എന്താ പറയുക കണക്ക് പറയണം ഇനി പോലീസോട്. ഓന് 20 ലക്ഷം ഉറുപ്പ കൊടുക്കും.
കൊടുക്കാം.
ഇപ്പം കണ്ണൂർ സെൻട്രൽ ജയിലിൽ കിടക്കുന്നുണ്ട്. 60 ദിവസമായി ഇതുവരെ ജാമ്യം കിട്ടിയിട്ടില്ല.
അത് അടുത്താണ്.
48 ലക്ഷം രൂപ ഇതാക്കിയത് അക്കൗണ്ടിലേക്ക് വന്നത്.
ഓ, അത് ശരി.
ആ, ഇങ്ങനെ ഒരു നൂറ് നൂറ് തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ബോധമില്ലാത്ത ആൾക്കാർ പോയിട്ട് തല വെച്ച് കൊടുക്കുന്നുണ്ട്.
ഉം ഉം ഉം.
ആ, ഇവർക്ക് ഈ 10,000 5,000 കിട്ടുന്ന ഇതിന് വേണ്ടിയിട്ട് ഇവർ ഇതാണ് ചെയ്തത്.
ഉം. ഉം.
നാട്ടിലെ എല്ലാവർക്കും, നാട്ടിൽ നീ നിനക്ക് അറിയുന്ന ആൾക്കാരോടെല്ലാം ഇത് പറഞ്ഞു കൊടുത്തോ, എല്ലാ പുള്ളന്മാരോടും പറഞ്ഞു കൊടുത്തോ.
സ്വാഭാവികമായിട്ട് തന്നെ നമ്മുടെ നാട്ടിലെ പിള്ളേരെ നമ്മൾ സേഫാക്കണം.
ആ, കാരണം ഇതെല്ലാം അറിവ് പറഞ്ഞുതരാൻ ആരും ഉണ്ടാവില്ല കേട്ടാ.
ആ,
അവിടെ പിന്നെ വേറെ ഏതെങ്കിലും നാട്ടിൽ പേര് തുള്ളിയ കഥയും മറ്റേ കഥയും ഇതെല്ലാം പറയാനേ ആളുണ്ടാവുള്ളൂ, അത് കേൾക്കാനേ ആളുണ്ടാവും.
തീർച്ചയായിട്ടും.
കുടുക്കിയിട്ടാകുമ്പോൾ ഇരുന്നിട്ട് അതിൻ്റെ ഉപ്പ ഉമ്മാവും കരയുന്നുണ്ടാവും.
ഉം ഉം ഉം.
ആ,
തീർച്ചയായിട്ടും. എന്നാ നീ നല്ലൊരു വാർത്ത ചെയ്യണം സംഭവം.
ഏത് വാർത്ത ചെയ്യുന്നത് എന്ത് ചോറ് ചോറ് ശരിക്കും ഇല്ലീഗലായിട്ട് വാർത്ത കൊടുക്കുമ്പോൾ ചോറ് 20 ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയ ആൾക്കാരാണ്.
ഉം, ഉം.
20 ലക്ഷം രൂപയുടെ തട്ടിപ്പിന് പങ്കാളിയായ സൈബർ ക്രിമിനലുകളാണ് ഇവരെന്നാണ് ഇപ്പോൾ വാർത്ത കൊടുക്കേണ്ടത്. കാരണം അതാണ് അവർക്കെതിരെ പിന്നെ ഇട്ടിട്ടുള്ള ചാർജ്.
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞ ഒന്നും കൂടി രക്ഷിതാക്കൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് വാർത്ത കൊടുക്കണമെന്നല്ലേ
ആ, എത്ര പ്രാവശ്യം പിന്നെ ആ
ഞാൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന.
ഖുറാനിൽ തന്നെ പണി സദാചാരം പറയും തന്നെ വിചാരിക്കും ആൾക്കാർ.
ആ
എത്ര പ്രാവശ്യമാണ് ഒരു ഉപദേശം കൊടുക്കേണ്ടത്? ഞമ്മ നെല്ല് പൊട്ടിയിട്ട് നമ്മളെ പണി ഇളക്കിയിട്ട് ഞമ്മ പിന്നെ കഷ്ടപ്പെട്ട് ഇങ്ങനെ വാർത്ത കൊടുത്തിട്ടോ ഒരാൾക്ക് ബോധം തിരുപാട് വരണല്ലോ. അനുഭവിക്കട്ടെ. എത്ര മക്കൾ 108, 108അല്ല 108 വേക്കത്തെ വരുന്നതാ. 100-ന് മുകളിൽ പുള്ളമാർ ദൈവ സൈബർ പോലീസിലെ പിന്നെ CIനോട് ചോദിച്ചാൽ മതി.
ആ
100-ലധികം ആൾക്കാർ കാസർഗോഡ് മാത്രമുണ്ട് പെട്ടിട്ട്.
ഉം ഉം ഉം.
ആ, കേരളത്തിൽ ആയിരക്കണക്കിന് ആൾക്കാർ പെട്ടിട്ടുണ്ട്. എങ്ങനെ ഏകദേശം 90% വിദ്യാർത്ഥികൾ കേട്ടോ, കോളേജ് വിദ്യാർത്ഥികൾ, ആ +2 വിദ്യാർത്ഥികൾ, അങ്ങനെയൊക്കെയാണ്. ആ, പെൺകുട്ടികൾ പോലും പെട്ടിട്ടുണ്ട്.
അല്ല,
എങ്ങനെ എടുക്കുന്ന 22 വയസ്സായ മോള് ജയിലിൽ പോയിട്ട് കിടക്കേണ്ട അവസ്ഥ ചിന്തിച്ചോക്കെ.
22 വയസ്സായ മോള്
ആ, 22 വയസ്സായ മോള് ജയിലിൽ പോയിട്ട് കിടക്കേണ്ട ഒരു അവസ്ഥ. പോലീസിന് വേറെ വഴിയില്ല, തട്ടിപ്പാണ് നടത്തിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
വേറെ കാസർഗോഡാ?
കാസർഗോഡല്ല, കേരളത്തിലെ സംഭവിച്ചതാണ്.
അത് ശരി.
ആ, ഇതെല്ലാം വാർത്ത കഴിഞ്ഞാൽ ജീവിതത്തിൽ അവൾക്കൊരു നല്ലൊരു ജീവിതം വേണ്ടേ? അല്ല, ഈ ഇപ്പം കേൾക്കുന്ന ഈ ജോറി ഇപ്പോൾ ഓൺലൈൻ തട്ടിപ്പുകാരെന്ന് അറിയപ്പെടുന്നു, ഓർക്ക് നല്ലൊരു ജീവിതം വേണ്ടേ മുന്നോട്ട്?
ശരി.
ആ, അവ കേട്ടിട്ട് വേറൊന്നും വയ്യ പറഞ്ഞിട്ട് കാര്യമില്ല. ആരോടീ പറയേണ്ടത്, ആരോടിത് കേൾക്കേണ്ടത്?
പഠിച്ചാൻ കാക്കട്ടെ എന്താ അറിയാ.
ഈ വേണമെങ്കിൽ നേരിട്ട് കാസർഗോഡ് സൈബർ പോലീസിനോട് ചോദിക്കാം.
ഉം ഉം ഉം.
ആ സൈബർ പോലീസിലെ CI Anoop എന്ന് തോന്നുന്നു. അനൂപ് കൃത്യമായിട്ട് പറയും,
ഉം ഉം ഉം.
കൃത്യമായിട്ട് പറയും എന്താണ് ഇതിന്റെ പ്രശ്നം, പ്രയാസം.
ഉം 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 ഉം.
കാരണം ഏതെല്ലാം ജില്ല, ഏതെല്ലാം ഇവ കാസർഗോട്ടാ പിടിക്കാൻ പറ്റുന്നത് കാസർഗോഡ് പോലീസല്ല, ഏതെല്ലാം ആലപ്പുഴയെന്നും കോഴിക്കോടുന്നും കൊണ്ടോട്ടിന്നും കോയമ്പത്തൂർന്നും ആന്ധ്രാപ്രദേശിൽ നിന്നെല്ലാം.
ഉം.
നമ്മളൊരു 19 വയസ്സായ മോനെ ആന്ധ്രാപ്രദേശ് പോലീസ് വന്നിട്ട് പിടിച്ചോണ്ട് വന്നു. ഇതിന്റെ ബാക്കിൽ നടക്കാനെങ്കിൽ എത്ര പണിയുണ്ട്.
അതാ.
പലരും വിചാരിക്കുന്നത് നമ്മളെ മക്കൾക്കൊന്നും ഇത് പറ്റാ, അവർക്ക് ഇതിനൊക്കെ അറിവില്ല. ഇത് പറഞ്ഞു കൊടുക്കാൻ ഉപ്പാവുമാറും തയ്യാറാകുന്നില്ല.
തയ്യാറാകുന്നില്ല.